ഞാൻ പറയുന്നത് അതൊക്കെ അവിടത്തേക്ക് ഉസ്താദുമാരുടെ പൊരുത്തമാണ്. മഹാനവരുകളുടെ ഈ നേതൃത്വം കണ്ട് ഏറ്റവും സന്തോഷിക്കുന്നത് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമാ AP ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നേരത്തെ കൂറത്തങ്ങൾ പാപ്പ പറഞ്ഞില്ലേ, ഇവിടെ അൽഹംദുലില്ലാ ഉസ്താദ് അവർ വന്ന നാടാണ് നമ്മുടെ Paimbachal. നേരത്തെ പറഞ്ഞില്ലേ, മഹാന്മാരുടെ ദുആ, ആലിമീങ്ങളുടെ ദുആ, മുതഅല്ലിമുകളുടെ ദുആ, നിങ്ങളെ പോലെയുള്ള മുത്തു മുഅ്മിനീങ്ങളുടെ ദുആയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് കിട്ടിയത്. അൽഹംദുലില്ലാ, ഇപ്പൊ എന്തൊരു സന്തോഷം, ഞങ്ങൾ ആരും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. എല്ലാരും സംസാരിച്ചിരുന്ന സംസാരം ഉണ്ടായിരുന്നു, എന്താണെന്നറിയോ, ഇനി ഉസ്താദ്ക്ക് എവിടേക്കും പോകാൻ കഴിയില്ല തോന്നുന്നുണ്ടല്ലേ, ഇനി മർക്കസിലിരുന്ന് നോളജ് സിറ്റിയിൽ ഇരുന്ന് അവിടെ നിന്ന് ഇങ്ങനെ ബുഖാരി ക്ലാസ് നടത്തും, ആളുകൾ കാണേണ്ടവരൊക്കെ ഉസ്താദിനെ അങ്ങോട്ട് ചെന്ന് കാണുക, അങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് ഞങ്ങളൊക്കെ ആശങ്കപ്പെട്ടിരുന്നു. അൽഹംദുലില്ലാ, ഉസ്താദ് അങ്ങനെ ഉണ്ടല്ലോ, നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടതാണല്ലോ, എല്ലാ വേദികളിലും വരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ കുവൈത്തിലാണ് മഹാനവരുകളുള്ളത്, ശൈഖുനയുള്ളത് കുവൈത്തിലാണ്, കുവൈത്തിൽ പോയി എന്നാണ് അറിഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഈ വരുന്ന 24-ാം തീയതി ആരും മറന്നു പോകരുത്, നമ്മുടെ SYSന്റെ മഹത്തായ സമ്മേളനം. അത് നമ്മുടെ സമ്മേളനമാണ്. കർണാടകയിലെ SYSന്റെ സമ്മേളനം 24-ാം തീയതി മംഗലാപുരം അഡ്യാർ കണ്ണൂരിൽ വെച്ച് നടക്കുമ്പോ ഇൻഷാ അല്ലാ ആ മഹത്തായ പരിപാടിയിൽ നമുക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ എല്ലാവരുടെയും നേതൃത്വമായ ഭാരത മുസ്ലിം ജനകോട്ടികള ആധ്യാത്മിക ദൈക്ഷണിക മഹാനായക അഖില ഭാരത സുന്നി ഉലമാ ಒಕ್ಕೂಟದ ಮಹಾನ್ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಸುನ್ನಿ ನವ ಜಾಗೃತಿಯ ಹರಿಕಾರ ಶೈಖುನಾ ಶೈಖುಜ್ಜಮಾನ್ ಶತಮಾನದ ಸಮುದ್ಧಾರಕ ಸುಲ್ತಾನುಲ್ ಉಲಮಾ AP Ustad, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഉസ്താദ് അവരുകൾ വരുന്നു, എല്ലാരും പോകണം, ഞങ്ങളെല്ലാരും അവിടെ പോകണം, ഞാനടക്കം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാക്ക് ഉസ്താദിന്റെ പൊരുത്തമാണ്. ഇന്ന് മർക്കസിന്റെ ഏത് വിഷയങ്ങൾ വരുമ്പോ ഈ ചെറിയ പ്രായത്തിൽ പോലും ഞങ്ങൾ അങ്ങനെ ഒരു ചെറിയ പ്രായത്തിൽ മർക്കസിന്റെ പ്രവർത്തനങ്ങളെ മുന്നിൽ കണ്ട വേറൊരു സയ്യിദ് ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടോ ഇല്ല എന്നൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ മർക്കസിന്റെ ഏത് വിഷയത്തിലും വളരെ മുന്നിൽ. അങ്ങനെ ഉസ്താദിന് വലിയ ആശ്വാസവും പ്രതീക്ഷയുമാണ് ബഹുമാനപ്പെട്ട മുത്തന്നൂർ തങ്ങളുപ്പാപ്പ. അവരാണ്, നിങ്ങൾ കണ്ടില്ലേ, മർക്കസിന്റെ വേദികളിൽ പോലും ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ദുആ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടതാണ്. ആ തങ്ങളവരുകളാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് വന്നിട്ടുള്ളത്. അവരുടെ ഉപദേശം കേൾക്കുകയാണ് നാം, അവരുടെ ദുആ കാമ്യം പറയുകയാണ്. അള്ളാഹു മഹാനവരുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ വേദിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ കുമ്പക്കോടിൽ മുമ്പുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ നമ്മുടെ വേദിയിലുണ്ട്. അതുപോലെയുള്ള നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ മുസ്തഫാക്ക ഉൾപ്പെടെ.